മണ്ണാർക്കാട് കോട്ടപ്പുറം സീഡാ കോളേജിന്റെ തൊട്ടടുത്തായിട്ടേ ഒരേക്കർ എഴുപത് സെന്റ് സ്ഥലവും അതിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലൊരു അടിപൊളി വീടും വിൽപ്പനക്ക് വന്നിട്ടോ. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലെ ഒരു മുന്നൂറ് റബ്ബർ, ഒരു പത്ത് മുപ്പത്തഞ്ച് തെങ്ങ്, പിന്നെ പലജാതി മരങ്ങൾ കുറച്ചും വരുന്നുണ്ട് കേട്ടോ. വഴി സൗകര്യത്തിന്റെ കാര്യത്തിലാണെങ്കിലേ എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന രീതിയിലുള്ള ടാർ റോഡ് നമ്മളെ പ്രോപ്പർട്ടിക്ക് നേരിട്ട് വരികയാണ്. വെള്ള സൗകര്യത്തിനാണെങ്കിലേ ധാരാളം വെള്ളം കിട്ടുന്ന കിണർ വരുന്നുണ്ട്, ഒരു കുളം വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ വീട്ടിലേക്ക് നേരെ കയറി കഴിഞ്ഞാൽ സിറ്റ് ഔട്ട്, ഹാള്, അഞ്ച് ബെഡ്റൂമാണ് വരുന്നത്. അതിൽ മൂന്നെണ്ണം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്, കിച്ചണ് വരുന്നുണ്ട്, ഡൈനിങ് വരുന്നുണ്ട്. മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി മെയിൻ റോഡ് കോട്ടപ്പുറം സെൻറ്ററിക്കേ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി നിന്ന് ഒരു കിലോമീറ്റർ വരുന്നുട്ടോ. അര കിലോമീറ്റർ പരിധിയിൽ പള്ളി, മദ്രസ, അമ്പലം, ബാക്കിയുള്ള എല്ലാവിധ സൗകര്യങ്ങളും വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി മുഴുവനായിട്ട് അങ്ങനെ അതല്ല ആവശ്യക്കാരുണ്ടെങ്കിലേ ഭാഗികമായിട്ട് മുറിച്ചു കൊടുക്കാനും ഓണേഴ്സ് റെഡിയാണ്. ഒരേക്കർ എഴുപത് സെന്റ് സ്ഥലവും അതിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലെ ഒരു വീടിനും പാടെ ഓണേഴ്സ് വെക്കുന്ന വില എന്നല്ലേ ടോട്ടൽ ഒരു കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ തോതിൽ നെഗോഷ്യബിളുമാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ Vilpana Properties ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Okay, bye bye.